നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. മാത്രമല്ല, ലഗ്നത്തിൽ നിൽക്കുന്നത് ശത്രുസ്ഥാനാധിപതിയായിട്ട് കലഹകാരകനായിരിക്കുന്ന ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനക്കുറവ്, ദേഷ്യം, എടുത്തുചാട്ടം, ശാരീരികമായിട്ട് ചതവ്, മുറിവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ്. ഈ മാസത്തിൽ ശനി ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും അടുത്ത മാസം മാർച്ച് മാസത്തിൽ ശനിക്ക് മാറ്റമുണ്ട്. അതേപോലെ തന്നെ അതിന് ശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടിയിട്ട്. പത്താം ഭാവത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്ന കാരണം എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. എല്ലാ ഭാഗ്യാധിപതി ബലവാനായത് കാരണം നല്ല ഭാഗ്യം അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്, നിപുണായോഗമുണ്ട്, നീചഭംഗ ചക്രവർത്തി യോഗമുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് കുറേ ദുരിതം അനുഭവിച്ചതിന് ശേഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം പറയാം. അതേപോലെ നിപുണായോഗമുള്ള കാരണം ചെയ്യുന്ന പ്രവൃത്തിയിൽ നിപുണത പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ രാഹുകേതുക്കളുടെ ഒരു ബന്ധനാവസ്ഥയുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, വീട് വിട്ട് നിൽക്കാനിടവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തലവേദന, തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ടു വീലർ യാത്രയൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ശരീരത്തിന് ചതവ്, മുറിവ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. എടുത്തയാട്ടം കുറച്ച് കൂടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുകയുള്ളൂ. ലഗ്നാൽ 12-ൽ വ്യാഴം നിൽക്കുന്ന കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നല്ല പ്രാർത്ഥനയും ഉണ്ടായാൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസം പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവാധീന കുറവുകൊണ്ട് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, ലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപതി നാലിലേക്ക് ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ പോലും നീചത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ കുടുംബക്ഷേത്ര സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണം പറയാൻ പറ്റില്ല. ഭവന സംബന്ധമായിട്ടും അത്ര അനുകൂലമായിരിക്കുന്ന ഗുണം പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നിപുണായോഗം ഉള്ളത് കൊണ്ടും മാളവയോഗം ഉള്ളത് കാരണം കൊണ്ടും നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് പല കാര്യങ്ങൾക്കും ഇടയ്ക്ക് വെച്ച് മുടക്കം, തടസ്സം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന സമയമാണ് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് ബുധൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഈ സമയത്ത് കർമ്മസ്ഥാനാധിപതി 12-ൽ കാരണം വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലാവസ്ഥയുണ്ട്. അതേപോലെ തന്നെ അന്യദേശത്ത് തൊഴിലെടുക്കാനുള്ള യോഗവുമുള്ള സമയമാണ്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ വിദേശത്ത് പോകണം അല്ലെങ്കിൽ അന്യദേശത്ത് പോയി തൊഴിലെടുക്കണമെന്നുള്ളവർക്ക് അനുകൂലമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതു പൂജയും ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ തടസ്സമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.